ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഒരുപാട് ആളുകൾ നമ്മളിൽ നിന്ന് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ ഒരു ഒന്നോ രണ്ടോ പേർക്ക് മാത്രമായിട്ട് നമ്മളിനി കൊറിയർ പെൻഡിങ് നിൽപ്പുള്ളൂ. ബാക്കി എല്ലാ ആളുകൾക്കും നമ്മൾ കൊറിയർ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഒരുമാതിരി എല്ലാവർക്കും തന്നെ നമ്മൾ ഇന്നത്തോടു കൂടി തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് ഓർഡർ കൂടി പെൻഡിങ് ഉള്ളൂ കേട്ടോ. നാളത്തെ കൊറിയറിൽ നമ്മൾ വിടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ ചോദിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. നല്ല കിടിലൻ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത നല്ല അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ട് പ്ലാന്റ്സുകൾ, അത് ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടാമെന്ന് വെച്ചാൽ ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാട്ടോ നമ്മൾ കൊണ്ടുവരുന്നത്. D T D C professional and speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. all india courier നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്ന എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ അത്ര സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് എല്ലാ കൊറിയറുകളും നമ്മൾ ഇവിടുന്ന് അയക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ നമുക്ക് എൻക്വയറി വരുന്ന സമയത്ത് നമ്മളൊരു ഏകദേശം കൊറിയർ ചാർജ് ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ഇനി നമ്മൾ പ്ലാന്റ്സ് അയച്ചതിന് ശേഷം കൊറിയർ ചാർജിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ സ്ലിപ്പ് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എക്സ്ട്രാ വരുന്ന എമൗണ്ട് നിങ്ങളൊന്ന് ദയവ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് തരണേ. നമ്മൾ നിങ്ങൾ ഓർക്കണം, നമ്മൾ യാതൊരുവിധ പാക്കിംഗ് ചാർജോ കാര്യങ്ങളോ ഒന്നും മേടിക്കാതെ തന്നെയാണ് ഇത്രയും സേഫായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നത് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ പാക്കിങ്ങിലൊക്കെ നമുക്ക് ചെറിയ ഡിഫറൻസ് ഒന്നും വന്നാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ എല്ലാ കൊറിയറിലും ഒരു ദിവസം അയക്കുന്ന കൊറിയറിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുമ്പോൾ നമുക്കത് നല്ലൊരു എമൗണ്ട് നമുക്കത് ലോസ് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് സ്ലിപ്പ് ഇട്ടിരുന്ന സമയത്തൊന്ന് പേയ്മെൻറ്റ് എക്സ്ട്രാ വരുന്ന സി സി ഒന്ന് പേയ്മെൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും തന്നെ ചെയ്യലുണ്ട്. എന്നാലും കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് രണ്ടോ മൂന്ന് പേരുകൾ പേയ്മെൻറ്റ് ചെയ്ത് തന്നിട്ടില്ല കേട്ടോ ഇതുവരെ. നമ്മൾ എന്നും അവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ അയക്കാം ഇപ്പം അയക്കാന്ന് പറയാം. അതുപോലെ ഹോം ഡെലിവറിയിൽ നമ്മൾ ബോഗൻവില്ല പ്ലാന്റ്സുകൾ ഡയറക്റ്റ് അവരുടെ വീടുകളിൽ സേഫായിട്ട് എത്തിച്ചതാണ്. എന്നിട്ട് അതിൻ്റെ കൊറിയർ ചാർജ് നമ്മൾ പ്ലാന്റ്സ് കിട്ടിയതിന് ശേഷം ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച എല്ലാവർക്കും അറിയാം, നമ്മൾ അങ്ങനെ തന്നെയാണ് പ്ലാന്റ്സുകൾ കിട്ടിയതിന് ശേഷമാണ് നമ്മളതിൻ്റെ കൊറിയർ ചാർജ് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്ലാന്റ്സുകൾ സേഫായിട്ട് കിട്ടിയിട്ട് ഇപ്പോൾ ഒന്നൊന്നര ആഴ്ച ഇതുവരെയും അവർ നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും ദയവ് ചെയ്ത് ചെയ്യല്. നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്ത് അത്രയും സേഫായിട്ട് തന്നെയായിട്ട് നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സുകളും നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അതും നല്ലൊരു ഓഫർ പ്രൈസിൽ നമുക്ക് കിട്ടുന്നതിൽ നിന്ന് ചെറിയൊരു ലാഭം മാത്രം ഇട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് സഹകരിക്കുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. നമുക്ക് സെയിലിനായിട്ട് ഇൻഡോർ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയ പ്ലാന്റ്സുകളാണ് സി സി പ്ലാന്റുകൾ. യാതൊരുവിധ കെയറിങ്ങും ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ്. ഇൻഡോറിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. പ്ലാന്റ്സുകളെല്ലാം നമ്മൾ കാണിക്കുന്നത് അത്യാവശ്യം നല്ല വലിയ ഹെവി ബുഷി പോട്ടാണ്. ഇതായി കാണുന്ന പോലെ തന്നെ ഒരു എട്ട് ഇഞ്ച് ഒമ്പത് ഇഞ്ച് സൈസ് പോട്ടിൽ വന്നിരിക്കുന്ന ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളായിട്ട് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഹൗസ് വാമിങ്ങിനൊക്കെ ആയിട്ട് ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതും the best offer price കിട്ടാവുന്നത് വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ രാത്രിയായിട്ടോ, അപ്പോൾ ഞാൻ അകത്തേക്ക് വെച്ചിട്ടാണ് കാണിക്കുന്നത്. വീഡിയോ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് വിശ്വസിക്കുന്നു. ഇത്രയും നല്ല ഹെവി ബുഷിയായിട്ടുള്ള നോർമൽ സി സി പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല. ഇതുപോലെ എട്ട് ഇഞ്ച് ഒമ്പത് ഇഞ്ച് സൈസ് പോട്ടിലായിട്ട് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇത് ഇത്രയും ഹെവി ബുഷിയായിട്ടുള്ള സി സി പ്ലാന്റ് നല്ലൊരു ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത്രയും വലിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഹൗസ് വാമിങ്ങിനൊക്കെ ഒരുപാട് ആളുകൾ നമ്മളൊക്കെ എൻക്വയറി ചെയ്തിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. Six fifty plus C C. Next variety എന്ന് പറയുന്നത് സി സി ഡാർഫും, അതും നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിൽ തന്നെയാണ്. നിങ്ങൾ പ്ലാന്റിന്റെ സൈസ് കൃത്യമായിട്ട് കാണുക. ഇത്രയും നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല. ഇത്രയും വലിപ്പമുള്ള സി സി ഡാർഫും നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസ് തന്നെ അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി മാത്രമായിട്ടേ വരുന്നുള്ളൂ. അത്രയും ഒരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ അറുന്നൂറ്റി അൻപത് രൂപ എന്ന് കേൾക്കുമ്പോൾ ചില ആളുകളൊക്കെ ഇതിനാണ് നിങ്ങൾ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത്, ഇതിനൊക്കെ ഇത്ര റേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ച് വരലോ വരല്ല. കാരണം ഈ ഒരു പ്ലാന്റ്സിന് തൗസൻഡ് എബോ റേറ്റ് എന്തായാലും മാർക്കറ്റിൽ വരും കേട്ടോ. നിങ്ങൾക്ക് ഒരിടത്തും അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത്രയും വലിയ പ്ലാന്റ്സ് കിട്ടില്ല, അത് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ ഒരു ബുഷി പോട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് നാല് പോട്ടിലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമേ. അത്രയും തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. Six fifty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പ്ലാന്റ് പറയുന്നത് സി സി ബ്ലാക്ക്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നതാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും സേഫ് ആയിട്ട് തന്നെ കൈകളിൽ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ സ്പീഡ് പോസ്റ്റിൽ അയച്ചവർക്ക് ഒരു മൂന്ന് ദിവസമൊക്കെ എടുക്കും കേട്ടോ. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കുമേ. അപ്പം നല്ല അത്രയും ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നാനൂറ്റി അൻപത് രൂപയ്ക്കായിട്ട് ഇത്രയും ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ നൽകുന്നത്. ആ പ്ലാന്റിൽ ഇതുകൊണ്ട് ഇത്രയും വലിപ്പവും പ്ലാന്റ് ലെങ്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇത്രയും ഷൂട്ടുകളോട് കൂടി ഒരു സി സി ഡാർഫ് പ്ലാന്റ് നിങ്ങൾക്ക് ഒരിടത്തും നാനൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടില്ല. അത്രയും ഒരു ഓഫർ പ്രൈസിൽ നമ്മൾ മാക്സിമം ഒരു ഓഫർ പ്രൈസ് തന്നെ ഇട്ടായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. സിക്സ് ഫിഫ്റ്റി നാനൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. നല്ല ഹെവി ബുഷിയായിട്ടുള്ള റെഡ് സ്റ്റാൻഡ് പ്ലാന്റ്സുകളാണ്. ഒരു പോട്ടിൽ മൂന്ന് ഷൂട്ടാട്ടോ വരുന്നത്. ഇത്രയും ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ഓഫർ പ്രൈസിൽ തന്നെയാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അൻപത് രൂപ പ്ലസ് സി സി ആണ്. ചെറിയ പ്ലാന്റ് അല്ല. ഈ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. Nine fifty plus C C അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. മൂന്ന് ഷൂട്ടോട് കൂടിയ പ്ലാന്റ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് ഷൂട്ടുള്ള പ്ലാന്റ് വേണ്ട, ഡബിൾ ഷൂട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ട് പ്ലാന്റും നൽകുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല കിടിലൻ പ്ലാന്റ് ആണ്. അത്രയും വലിപ്പമുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്.
ഈ പ്ലാന്റ്സുകളെല്ലാം നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ടോപ്പ് സെയിൽ ചെയ്ത ഒരു പ്ലാന്റ് ആണ് റോജ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മൾ രണ്ടാമതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഓർഡർ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഹോൾസെയിലായിട്ടൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഒരു പിങ്കിഷ് റെഡ് കളറാണ് ലീഫിന് വരുന്നത്. നല്ല ഹെവി ബുഷിയാണ്. ശരിക്കും ഒരു വീഡിയോയിൽ കാണുന്നതിൽ നിന്ന് ഒരുപാട് ഭംഗിയാട്ടോ നേരിട്ട് കാണാനായിട്ട്. അതിൻ്റെ ലീഫിൻ്റെ ഇതാ വലിപ്പവും ആ ഒരു കളറും നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ കൂടി വന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ ഈ പ്ലാന്റ്സുകളെല്ലാം വന്നിരിക്കുന്നത് മോസിലാണ്. നമ്മൾ മോസോടുകൂടി തന്നെയായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും മോസ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അതോടുകൂടി തന്നെ വെച്ച് പോട്ട് ചെയ്താൽ മതിയേ. നല്ല ഹെവി ബുഷിയായിട്ടുള്ള മൂന്ന് ഷൂട്ട് പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് nine fifty plus C C ആണ്. ഇതിന്റെ സിംഗിൾ ഷൂട്ടും ഡബിൾ ഷൂട്ടും ഒക്കെ നമ്മൾ നൽകുന്നതായിരിക്കും കേട്ടോ. ഹോൾസെയിലായും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. സെയിലിനായിട്ട് വരുന്നത് പിങ്ക് അറോറയുടെ ബുഷി പോട്ടാണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. പിങ്ക് അറോറയുടെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് three thirty plus C C ആണ്. മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി. ഇത്രയും ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആയിട്ട് നമ്മൾ നൽകുന്നതും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഗ്രീൻ ലീഫിനകത്ത് ഇതുപോലെ നല്ല പിങ്കിഷ് കളറായിട്ട് ബോർഡർ വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ബുഷി പ്ലാന്റ് തന്നെയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള സൊമ്പാറ്റയുടെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ വലിപ്പം നിങ്ങൾ നോക്കുക. ഇത്ര നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. നല്ല റെയർ വെറൈറ്റി ആണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് eight fifty plus C C ആണ്. സെയിലിനായിട്ട് വരുന്നത് മിൽക്കി വൈറ്റിന്റെ ബുഷി പോട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത് ഓരോ പോട്ടിലും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഫുൾ പോട്ടിനും നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസ് ആണ് ഫോർ ഫോർട്ടി. ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. രണ്ട് ഷൂട്ടിനും ഒരേ വലിപ്പം തന്നെ വരുന്നുണ്ട് കേട്ടോ. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിന്റെയും സിംഗിൾ ഷൂട്ട്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും നൽകുന്നതായിരിക്കും. നമുക്ക് റെഡ് വെറൈറ്റി തന്നെയാണ്. ബാർബി റെഡിന്റെ പ്ലാന്റ് ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ബാർബി റെഡിന്റെ പ്ലാന്റ് ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ പ്ലസ് സി സി ആണ്. Four forty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് വീനസ് റെഡിന്റെ പ്ലാന്റ് ആണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള നല്ലൊരു റെഡ് വെറൈറ്റി ആണ്. ഇതുപോലെ ഓരോ പോട്ടിൽ മൂന്ന് ഷൂട്ട് വീതമായിട്ട് വരുന്നത്. നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപ പ്ലസ് സി സി ആണ്. ഇതുപോലെ നല്ല ഡീപ്പ് റെഡ് ആയിട്ട് ഈ ലീഫിന് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആണ്. Nine fifty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ സിംഗിൾ ഷൂട്ട്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ തരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.